സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്ക്. ക്യാമ്പിലെത്തിയ മുഴുവൻ ആളുകൾക്കും അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്തു. ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്ക്. ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് കിള്ളിമംഗലം ചരങ്കോണം ഒലിപ്പാറ പ്രദേശവാസികൾ കഴിഞ്ഞ 2 ദിവസമായി കിള്ളിമംഗലം UP സ്കൂളിൽ ക്യാമ്പിൽ കഴിയുകയാണ്. ക്യാമ്പിൽ കഴിയുന്ന മുഴുവൻ ആളുകൾക്കും കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പുതപ്പും പച്ചക്കറി, പലചരക്ക് സാധനങ്ങളും കൈമാറി. Bank president KC Sivadasan, village officer, UP school headmaster എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സാധനങ്ങൾ കൈമാറിയത്.
കാർത്യായനി. ഷീബ.
Bank vice president TS Muhammad, ഭരണസമിതി അംഗങ്ങളായ MB Girijavallabhan, TC Ramakrishnan, Muhammad Rafeeq, EP Abhilash, PP Prasad, Thomas, Renuka, Priya, Haseena, managing director in charge T Saraswathi എന്നിവർ നേതൃത്വം നൽകി. CCV news, Panjal.